ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ക്ലാസ് എടുക്കാൻ വേണ്ടി വരുമ്പോഴത്തേക്ക് ചിലപ്പോഴൊക്കെ ഞങ്ങളവിടെ സൂപ്പർവൈസർമാർ വരും, ഒരു സൂപ്പർവിഷൻ എന്നുള്ള രീതിയിൽ ക്ലാസ് എങ്ങനെയാണ് മറ്റുള്ളവർക്ക് ഫലപ്രദമാകുമോ. അപ്പോൾ ഒരു ക്ലാസ് കഴിഞ്ഞു, ഇവിടെ INT പാലത്തിൻ്റെ താഴെ ഉള്ളൊരു അംഗൻവാടിയിൽ വെച്ചായിരുന്നു ക്ലാസ്. ക്ലാസ് കഴിഞ്ഞപ്പോൾ ആ സൂപ്പർവൈസർ 5 മിനിറ്റ് ക്ലാസ്സിനെ പറ്റി ഒന്ന് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞിട്ട് മാഡം ഒരു കഥ പറഞ്ഞു. എൻ്റെ അനുഭവമല്ല, മാഡത്തിൻ്റെയാണ്. MSW കഴിഞ്ഞപ്പോഴത്തേക്ക് മാഡം തൃശ്ശൂർക്കാരിയാണ്. തൃശ്ശൂരുള്ള ഒരു കോളേജിൽ ഇവർക്ക് ഈ MSW കഴിഞ്ഞിട്ട് ഇന്റേൺഷിപ്പ് എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ആ കുട്ടികളുടെ മൊത്തം കേസ് എടുത്തിട്ട് അവിടെ ഒന്നും അവർക്ക് എന്താണ് ചെയ്യാൻ കഴിയുന്നതെന്നുള്ളത് ഒന്ന് നോക്കണം. അപ്പോൾ നോക്കിയപ്പോഴത്തേക്ക് ഒരു പയ്യൻ ഭയങ്കരമായിട്ട് ഡെസ്പായിട്ടിരുന്ന് തല താത്തി ഫ്രണ്ടിലുള്ള കസേരയിൽ തല താത്തി വെച്ച് കിടക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് നോട്ട് ചെയ്തു. എല്ലാവരും നല്ല ആക്റ്റീവായിട്ട്, MSW പിള്ളേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ആക്റ്റീവായിട്ടാണ് ക്ലാസ് എടുക്കുന്നത്, നല്ല രീതിയായിരുന്നു. അപ്പോൾ യവൻ മാത്രം ഉറങ്ങുന്നു. അപ്പോൾ എല്ലാവരും സ്റ്റേജിൽ നിൽക്കുന്ന എല്ലാവരും അവനെ ഒന്ന് നോക്കി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തട്ടി വിളിച്ചു. അപ്പോഴത്തേക്കൊന്നും അവന് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും കാണിക്കുന്നില്ല. ആ കുഴപ്പമില്ല, നടക്കട്ടെ എന്നൊക്കെ രീതിയിൽ ഉഴപ്പം മട്ട്. അരമണിക്കൂർ കഴിഞ്ഞ ക്ലാസ് കഴിഞ്ഞു, എല്ലാവരെയൊക്കെ ഒന്ന് പരിചയപ്പെട്ടു. എല്ലാവരും പോകാനുള്ള സമയമായപ്പോൾ ഈ ഗ്യാങ് പതുക്കെ ഈ പയ്യനെ അടുത്ത് വിളിച്ചു. അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, എന്താ മോനെ, എന്താ നിനക്ക് പറ്റിയത്? അത് ഇന്നലെ ഉറങ്ങാൻ പറ്റിയില്ല, അപ്പോൾ എനിക്കിവിടെ വന്നിരുന്നപ്പോഴത്തേക്ക് ഉറങ്ങണമെന്ന് തോന്നി, അങ്ങനെ ഞാൻ ഉറങ്ങുന്നതെന്ന് പറഞ്ഞു. ആ ശരി, എന്താ ഇത്രയും ആൾക്കാർ ബഹളവും കാര്യങ്ങളുടെ ഇടയ്ക്ക് നിനക്ക് ഉറങ്ങാൻ പറ്റിയല്ലോ, അതൊരു കഴിവാണല്ലോ അല്ലേ? നമ്മളെ ടീച്ചർമാർ കിടന്ന് ക്ലാസ് എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ പണ്ട് ഉറങ്ങിയിട്ടില്ലേ? എല്ലാവരും കിടന്ന് ക്ലാസ് കേട്ടോണ്ടിരിക്കും, നമ്മൾ ചിലർ അറിയാതെ അങ്ങ് ഉറങ്ങിപ്പോകും. അതുപോലെ ഒരാളുടെ കഴിവാണ് ഈ ഉറങ്ങുക എന്നുള്ളത്. എന്നിട്ട് ചോദിച്ചു, മോൻ എന്താ ഇന്നലെ ഉറങ്ങാൻ പറ്റാതിരുന്നേ? അത് മീശ വളരുന്ന വേദന കാരണം എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. അവൻ തിരിച്ചു പറഞ്ഞ മറുപടിയാണ്. അപ്പൊ കൂടെ നിന്ന ആൺകുട്ടികളുണ്ട് പെൺകുട്ടികളുണ്ട് അന്തം വിട്ടു, അയ്യോ ഇതുവരെ നമ്മൾ അറിഞ്ഞില്ല ഈ മീശ വളരുന്നതിന് ഇത്രയും വേദനയുണ്ട്, അതിൻ്റെ ചെറിയ കുരുക്കൾ വന്ന് പൊട്ടുന്ന അസഹനീയമായ വേദന കാരണം എനിക്കിന്നലെ ഒരല്പം പോലും കണ്ണടയ്ക്കാൻ പറ്റിയില്ല മാഡം, എനിക്ക് എന്തെങ്കിലും ഒരു പ്രതിവിധി പറഞ്ഞു തരാം മീശ മുളയ്ക്കുന്നതിന്. അപ്പോൾ ചോദിച്ചു, മോൻ എങ്ങനെയാ മനസ്സിലായി മീശ വളരുന്ന വേദനയാണ് മോന് വന്നേന്ന്? അപ്പോൾ ആ പയ്യൻ പറഞ്ഞു, ഞങ്ങൾ വൈകുന്നേരം ഫുട്ബോൾ കളിക്കാൻ പോകും, ഒരു 4:30-5 മണിയാകുമ്പോൾ നമ്മുടെ വീട്ടിന് പുറത്ത് ഫുട്ബോൾ കളിക്കാൻ എല്ലാവരും കൂടെ പോവും. കളിച്ച് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൂടെ ഇരുന്ന് റൗണ്ടിലിരുന്ന് സംസാരിക്കും. അപ്പൊ ഇവരുടെ, നമ്മളെ പെൺകുട്ടികളിരുന്ന് സംസാരിക്കുന്ന പോലെ ഇവരുടെ ഗ്യാങ്ങിൻ്റെയും ചർച്ചാ വിഷയം എന്താണ്? മീശ വളരുക, താടി വളരുക, അവരുടേതായ സൗണ്ടിന് വ്യത്യാസം വരിക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് ഇവർ സംസാരിക്കുന്നത്. അതിലൊരു മുതിർന്ന ചേട്ടൻ ഇവൻ്റെ മുഖം കണ്ടിട്ട് പറഞ്ഞു, ഓ ഇവൻ്റെ കുരുക്കൾ പൊട്ടാറായി.
ഇന്ന് നിനക്കുറങ്ങാൻ പറ്റില്ല, ഭയങ്കര വേദനയാണ്. അപ്പൊ അയാളത് പറഞ്ഞിട്ട് അയാൾ ആ ജോലി നോക്കി പോയി. യവനത് ഇമോഷണലി അത് ആലോചിച്ചു, ആ വേദന അവൻ മനസ്സിൽ കണ്ടു, ഭയങ്കരമായിട്ട് സ്ട്രെസ്സായിട്ട് അവന് രാത്രി ഉറങ്ങാൻ പറ്റിയില്ല. ഇതാണ് നമ്മുടെ ആൺകുട്ടികൾ. അപ്പൊ ഒന്ന് ആലോചിക്കണം, നമ്മളെ പെൺകുട്ടികൾ എന്തുമാത്രം ബെറ്റർ ആണെന്ന്. പെൺകുട്ടികൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഉടനെ അമ്മ എനിക്ക് വയ്യമ്മ, എനിക്ക് വയറുവേദന എടുക്കണം അമ്മ, എനിക്ക് അവിടെ വേദന എടുക്കണം, ഇവിടെ വേദന എടുക്കണം, നമ്മളതിന്റെ സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കും. പക്ഷെ ആൺകുട്ടികളാണെങ്കിലാ അത് ഉള്ളിൽ ഉറപ്പിച്ച് വച്ചിരുന്നിട്ട് ആരോടും പറയാതെ അത് സങ്കടത്തോടുകൂടി കരഞ്ഞല്ലെങ്കിൽ ഉറക്കമില്ലാതെ ടെൻഷൻ അടിച്ച് തീർക്കും. ഇതാണ് ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിലുള്ള വ്യത്യാസം. ഏകദേശം 10 വയസ്സ് കഴിയുമ്പോൾ ഓരോ ആൺകുട്ടികളുടെ അമ്മയും പെൺകുട്ടികളുടെ അമ്മമാരെ മനസ്സിലാക്കുന്നത് പോലെ ആൺകുട്ടികളുടെ അമ്മമാര് മനസ്സിലാക്കണം, എൻ്റെ മോനും വളർച്ചാ ഘട്ടത്തിലാണ്, അവനും ഈ പറയുന്ന ബുദ്ധിമുട്ടുണ്ട്, ദേഷ്യം കൂടുതൽ കാണിക്കുന്നത് ഈ കാര്യം കൊണ്ടാണ്. ചില ആഹാര രീതികളിൽ കൺട്രോൾ വരുത്തി കഴിഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങൾ, തണുപ്പ് കൂടുതലുള്ള ആഹാരങ്ങൾ, വേറെ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നുമില്ലെങ്കിൽ മുട്ട ഇറച്ചിയൊക്കെ കൊടുക്കുന്നതിനനുസരിച്ച് ശരീരം തണുക്കാനുള്ള ആഹാരങ്ങൾ കൂടി കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇതാണ് ഇതിന് മെയിനായിട്ടുള്ളത്. പിന്നെ സംസാരിക്കുന്നത് എന്താണ്, ആ സംസാരിക്കുന്ന കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി നോക്കുക. ഓക്കെ ആണല്ലോ? ആൺകുട്ടികൾക്ക് പെൺകുട്ടികൾക്ക് ശാരീരികമായിട്ടുള്ള മാറ്റത്തിനനുസരിച്ച് ഭക്ഷണത്തിൽ മാറ്റം വരുത്തുക, ജീവിതശൈലിയിൽ മാറ്റം വരുത്തുക. അവരെ നമ്മൾ അറിയുന്നുണ്ട്, അവരോട് നമ്മൾ അടുക്കുന്നുണ്ട്, നിങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങൾ മനസ്സിലാക്കുന്നു എന്നുള്ള ഒരു സപ്പോർട്ട് കൂടെ കൊടുക്കുക. ഓക്കെ ആണോ? ഒന്നാമത്തെ പോയിന്റ് നീണ്ടു പോകുന്നുണ്ടോ? ഇല്ലല്ലോ. രണ്ടാമത്തത് പോഷകാഹാരത്തിന്റെ പ്രാധാന്യം. എന്താണ് പോഷകാഹാരം? രാവിലെ ചിക്കനും അതും ഇതുമൊക്കെ കൊടുക്കുന്നതാണോ പോഷകാഹാരം? പിന്നെ ഒരു ദിവസം എന്തൊക്കെ ആഹാരങ്ങളാണ് കുഞ്ഞുങ്ങളുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ടത്?
ധാന്യങ്ങൾ.
ഇലക്കറികള് തിന്നിട്ടിരുന്നാൽ മതി.
ധാന്യം.
പിന്നെ പയറുവർഗ്ഗങ്ങൾ നമ്മൾ തിന്നും.
ധാന്യങ്ങൾ.
നമ്മൾ രാത്രിയാകുമ്പോൾ എല്ലാം കൂടെ കോരിയിട്ടൊരു തീറ്റിയുണ്ട്, കാരണം നാളെ കളയാൻ വയ്യാത്തത് കൊണ്ട് നമുക്കെല്ലാം ഉണ്ട്. പിന്നെ വരട്ടെ, പിന്നെ വരട്ടെ, കൊടുക്കുന്നതൊക്കെ വരട്ടെ. തീർന്ന ആഴ്ചയോറും ആഴ്ചയിൽ ഒരു ദിവസം മുട്ടയല്ല, ദിവസം ഒരു മുട്ട കൊടുക്കണം. ദിവസം ഒരു മുട്ട, ഒരു ഗ്ലാസ് പാല്, ഒരു ഏത്തപ്പഴം, വേറെ പഴങ്ങളല്ല, ഒരു ഏത്തപ്പഴം, ഇതിലേതെങ്കിലും ഒന്ന് ഡെയിലി കൊടുത്തിരിക്കണം. ഒരു ഗ്ലാസ് പാലോ ഒരു മുട്ടയോ ഒരു ഏത്തപ്പഴമോ, വേറെയുള്ള പഴങ്ങളല്ല. ഇതിൻ്റെ കൂടെ ഫ്രൂട്ട്സ് ഐറ്റംസ് എന്താണോ കൊടുക്കാൻ കഴിയുന്നത് അത് കൊടുക്കുക. ജ്യൂസായിട്ടാണെങ്കിൽ ജ്യൂസായിട്ട്, അല്ലാതെ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ടാണെങ്കിൽ അങ്ങനെ, ഏത് രീതിയിലായാലും നമ്മൾ ഒരു ഫ്രൂട്ട് ഐറ്റം കുഞ്ഞിൻ്റെ വയറ്റിലെത്തിയിരിക്കണം. ഇത് മൂന്നും കൊടുക്കാൻ കുഞ്ഞ് കഴിക്കുന്നതുമാണ്, നമുക്ക് കൊടുക്കാൻ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിൽ ഇത് മൂന്നും ഒരു ദിവസം കൊടുക്കുക. ഓക്കെ ആണല്ലേ? ഇതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. പിന്നെ ചില കുട്ടികൾക്ക് എല്ലാവർക്കും നമ്മൾ എങ്ങനെയൊക്കെ കറി വെച്ചാലും നമ്മളെ കറിയുടെ ടേസ്റ്റ് കൊണ്ടായിരിക്കും പുറത്തുള്ള ഫുഡാണ് ഭയങ്കര ഇഷ്ടം അല്ലേ? നമ്മൾ ഭയങ്കരമായിട്ട് എല്ലാം ചേർത്ത് അങ്ങോട്ട് നമ്മൾ തിന്നു നോക്കുമ്പോൾ എന്തോരം ടേസ്റ്റ് ആണെന്നറിയോ, നമ്മളെ കൊച്ചുങ്ങൾ തൊടത്തില്ല.
അതും എന്താണ് രാത്രി നമ്മുടെ ആഹാരമാണ്, നമ്മുടെ സ്പെഷ്യൽ ഫുഡാണ് രാത്രിയിലത്തെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ കൊടുക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഏതാണ് താല്പര്യം കൂടുതലുള്ളത്, നമ്മൾ കൊടുക്കുന്നതിൽ കുറച്ചെങ്കിലും അളവ് കുഞ്ഞുങ്ങളുടെ വയറ്റിൽ എത്തുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ ഡാൻസ് കളിച്ചതിൽ നടുക്ക് എൻ്റെ മോളാണ് നിന്നത്. അതിൻ്റെ ആരോഗ്യം കണ്ടല്ലോ നിങ്ങളെല്ലാവരും. അപ്പൊ എല്ലാം മനസ്സിലായല്ലോ എല്ലാവർക്കും, എൻ്റെ ആരോഗ്യം കണ്ടല്ലോ. അപ്പൊ ഇതാണ് കുഞ്ഞുങ്ങളുടെ പ്രത്യേകത. പക്ഷേ അവരുടെ ആരോഗ്യത്തിന് ഒരു കാര്യം പറഞ്ഞാലോ എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേക്കോ ഉറക്കം തൂങ്ങി അവരെ കൊണ്ട് പറ്റത്തില്ല എന്നുള്ള അവസ്ഥയിൽ നിൽക്കാനുള്ള സാഹചര്യം കൊടുക്കരുത്. മാക്സിമം എനർജറ്റിക് ആയിട്ടിരിക്കുക. പിന്നെ ശരീരത്തിന്റെ വളർച്ച, പൊക്കം കൂടുതൽ വണ്ണം കൂടുതലല്ല ആരോഗ്യം. എന്ത് കാര്യങ്ങൾ പറയുന്നോ അതിൽ ചാടിത്തുള്ളി ആക്റ്റീവായിട്ട് മുന്നോട്ടിറങ്ങുന്നുണ്ട്, പഠിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്, എല്ലാ കാര്യത്തിലും ഒരു ഐഡിയ ആ കുഞ്ഞിന്റെ മനസ്സിലുണ്ടെങ്കിൽ ആ കുഞ്ഞാരാണ്? ആരോഗ്യമുള്ള കുഞ്ഞാണ്. ഓക്കെ ആണല്ലോ. നമ്മളൊന്ന് വെയിറ്റ് എടുത്ത് വെച്ച് നോക്കാം, എന്നിട്ട് നമ്മൾ സങ്കടപ്പെടും, അയ്യോ 1 കിലോ പോലും കൂടിയില്ല. വേണ്ട, കൂടിയില്ല.